Hi all, mathrubhumi.com auto ഡ്രൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ബാംഗ്ലൂരിലാണ്. ഇവിടെ അൾട്രാ വയലറ്റിൻ്റെ F77 super street എന്ന വേരിയൻറ്റ് ഒന്ന് അടുത്തറിയാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ലോഞ്ചായിരുന്നു കഴിഞ്ഞ ദിവസം. F77 എന്ന മോഡൽ കുറച്ചായി ഇറങ്ങിയിട്ട്, പക്ഷേ അതിൻ്റെ ഒരു പുതിയ മോഡലാണ് ഈ സൂപ്പർ സ്ട്രീറ്റ് എന്ന മോഡൽ. ഇതിൽ കാര്യമായ വ്യത്യാസങ്ങളൊന്നും നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുന്നില്ലെങ്കിലും കുറച്ച് ചെറിയതായിട്ട് നമ്മുടെ രൂപകൽപ്പനയിൽ അതേപോലെ തന്നെ ടെക്നിക്കലായിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങളാണുള്ളത്. അതിൽ കാര്യമായിട്ട് പിന്നെ എയറോഡൈനാമിക്സിൽ കുറച്ചധികം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഏതെല്ലാം രീതിയിലാണ് ഇതിന് വന്നിരിക്കുന്ന മാറ്റങ്ങളെന്ന് നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. നമുക്ക് ആദ്യം മുൻഭാഗത്ത് തന്നെ തുടങ്ങാം. ഇതിൽ കണ്ടാലറിയാം, ഇതിൽ പിന്നെ ആദ്യത്തെ മോഡൽ പോലെ തന്നെയാണ് മുൻഭാഗം വന്നിരിക്കുന്നത്. അതിൽ ഹെഡ്ലൈറ്റിനൊന്നും യാതൊരു മാറ്റവും ഇല്ല. അതിൽ ഈ ഒരു ഭാഗം ഇത് എയർ പെട്ടെന്ന് ഈസി ആയിട്ട് കടന്നു പോകാനുള്ള രീതിയിൽ എയറോഡൈനാമിക്സിന് വേണ്ടിയിട്ട് നല്ലൊരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് കണ്ടാലറിയാം. അതേപോലെ തന്നെ ഇവിടെ ആദ്യത്തെ മോഡൽ ഇവിടെ ഒരു കവേർഡായിരുന്നു, അതിപ്പം ഇവിടെ ഓപ്പൺ ആക്കി. ഇതാണ് ഈ മുൻഭാഗത്ത് ഈ ഭാഗത്ത് നിന്നൊരു മാറ്റം. അതുപോലെ തന്നെ സൈഡ് നോക്കിയാൽ നമുക്ക് കാണാം ഒരു ഭാഗത്തും ഒരു സ്ക്രൂവോ അങ്ങനെയുള്ള ഒന്നും തന്നെ ഈ സൈഡ് വ്യൂവിൽ നമുക്ക് കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്കാണ്, വിത്ത് ഡുവൽ ചാനൽ ABS ആണ്. ഇനിയുള്ളത് നമ്മുടെ പിന്നെ ഹാൻഡിൽ ബാറാണ്. ഹാൻഡിൽ ബാർ കൈ കുറച്ചും കൂടിയും വിടർത്തി നല്ല ഹാൻഡിൽ ചെയ്യാനുള്ള രീതിയിലാണ് ഇവിടെ പിന്നെ ഹാൻഡിൽ ബാർ ഇവർ ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ ആദ്യത്തെ പോലെ തന്നെ ആ ഒരു പിന്നെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ അതേപോലെ തന്നെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. അതിന് മാറ്റമൊന്നുമില്ല കാര്യമായിട്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ രണ്ട് വേരിയൻറ്റിൽ ഈ വാഹനം ഇറങ്ങുന്നുണ്ട്. അതിലെ ടോപ്പ് വേരിയൻറ്റിൻ്റെ പ്രൈസ് 3,99,000 രൂപയാണ്. അതിൻ്റെ റേഞ്ച് വരുന്നത് 323 കിലോമീറ്ററാണ്. അതുപോലെ തന്നെ ഇതിനൊരു ബേസ് മോഡലും ഉണ്ട്. ആ ബേസ് മോഡലിന് വില വരുന്നത് 2,99,000 രൂപയാണ്. അതിൻ്റെ റേഞ്ച് വരുന്നത് 212 കിലോമീറ്ററാണ്. ഇനി നമുക്ക് വാഹനത്തിൻ്റെ സീറ്റായിട്ട് നോക്കാം. അതായത് ഇതിൽ കാര്യമായിട്ട് വന്ന മാറ്റം എന്ന് വെച്ചാൽ പിന്നെ സീറ്റായിട്ട് നമ്മൾ പിന്നെ ഇതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ പിന്നെ സ്ട്രീറ്റ് മോഡൽ എന്ന് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നമുക്ക് പിന്നെ സിറ്റിയിലൊക്കെ കുറച്ചുകൂടി ഉപയോഗിക്കാൻ വളരെ കുറച്ചും കൂടി കംഫർട്ടായിരിക്കും. അതിനുവേണ്ടി ഇവർ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ പിന്നെ കുറച്ചുകൂടി അപ്രൈറ്റ് ആയി, അതായത് ഈ ഹാൻഡിലിൻ്റെ പൊസിഷൻ കുറച്ചുകൂടി അപ്രൈറ്റ് ആയിട്ട്, അതായത് നമുക്ക് കുറച്ച് നിവർന്നിരുന്ന് കുറച്ചുകൂടി കംഫർട്ടായിട്ട് നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു രീതിയിലുള്ള ഹാൻഡിൽ ഇവർ ഒരുക്കിയപ്പോൾ വന്നിരിക്കുന്ന പ്രധാന മാറ്റം. ഇനി നമുക്ക് വണ്ടിയുടെ പിന്നെ ടെക്നിക്കലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. അതായത് ഇതിൻ്റെ പവറും കാര്യങ്ങളൊക്കെ. ഇതിൽ പവർ വരുന്നത് 40.5 HP പവറും 100 NM ടോർക്കുമാണ് ഈ വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു കരുത്തായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ വാഹനത്തിന് പിന്നെ ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് 323 കിലോമീറ്ററാണ് ഇതിൻ്റെ റേഞ്ച്, കമ്പനി പറയുന്ന റേഞ്ച്. ഇനി നമുക്ക് വാഹനം ചാർജ് ചെയ്യുന്ന സമയമാണ് നോക്കേണ്ടത്. അതായത് സാധാരണ ചാർജറാണെങ്കിൽ പിന്നെ 3.5 അവേഴ്സാണ് ചാർജിങ് സമയം വേണ്ടത്. അത് സൂപ്പർ ചാർജർ ആണെങ്കിൽ വെറും 1.5 മണിക്കൂർ മാത്രം മതി.
അതുപോലെ തന്നെ 0 to 100, 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ വേണ്ട സമയം ആകെ 7.7 സെക്കൻഡ് മാത്രമാണ്. അതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ F77 എന്ന് പറയുന്ന പോലെ തന്നെ ആ 7.7 സെക്കൻഡ് മാത്രം മതി 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ. ഇനി നമുക്ക് പിന്നെ ഒന്ന് റോഡിലും ട്രാക്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട്. അത് നമുക്ക് തുടർന്ന് കാണാം.
നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ ഹൈദരാബാദ് ഹൈവേയിലാണ്. വണ്ടി ഓടിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഇവൻ്റെ ഒരു സ്വഭാവം നമുക്ക് പിടികിട്ടും. അത് ഭീകര പവറൊന്നുമില്ലെങ്കിലും ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ്. വളരെ രസകരമാണ് ഓടിക്കാൻ. ക്ലച്ച് പിടിക്കേണ്ട, ഗിയർ മാറ്റേണ്ട, ത്രോട്ടിൽ മാത്രം കൊടുത്താൽ മതി. അതും അമ്മാതിരി പവറും. അത്രയ്ക്കും ടോർക്കിയായ മോട്ടോറാണിത്. 100 എണ്ണം ടോർക്കിൻ്റെ ആ ഒരു ചാട്ടം മാരകമാണ്. സ്പീഡ് 100-ന് മുകളിൽ കയറിയിട്ടും യാതൊരു കുലുക്കവും ഇല്ലാത്ത പെർഫോമൻസ്. ക്ലസ്റ്ററിലേക്ക് നോക്കുമ്പോഴാണ് ഇത്രയൊക്കെ സ്പീഡിലാണ് പോകുന്നതെന്ന് മനസ്സിലാകുന്നത് തന്നെ. പുട്ടുപോലെയാണ് 100ഉം 120ഒക്കെ ഇവൻ കയറുന്നത്. 140 വരെ നമുക്ക് സ്പീഡ് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഗ്ലൈഡ്, കോമ്പാക്റ്റ്, ബാലിസ്റ്റിക് എന്നീ 3 റൈഡ് മോഡുകൾ ഇതിലുണ്ട്. ബാലിസ്റ്റിക് മോഡിലിട്ടാൽ ശരിക്കും ബ്ലാസ്റ്റാണ് സംഭവിക്കുന്നത്. അത്രയ്ക്ക് പവറാണ് ഈ മോഡിൽ. എന്നാൽ ആർക്കും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാവുന്ന തരത്തിലാണ് ആ ഒരു പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 150 cc 200 cc താഴെയുള്ള ബൈക്ക് ഉപയോഗിക്കുന്നവർക്ക് എളുപ്പത്തിൽ ഇവനെ മെരുക്കാനും പറ്റും. അതുപോലെ ഇതിൻ്റെ റീജൻ സംവിധാനം എടുത്ത് പറയേണ്ടതാണ്. ഡീ ആക്സലറേഷൻ ചെയ്യുമ്പോൾ വണ്ടി പെട്ടെന്നാണ് സ്ലോ ഡൗൺ ആവുന്നത്. ശരിക്കും ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന ഇഫക്റ്റാണ് ഈ സംവിധാനം നമുക്ക് തരുന്നത്. 10 ലെവലിൽ റീജൻ അഡ്ജസ്റ്റ് ചെയ്യാനും കഴിയും. റീജൻ ടോപ്പ് ലെവൽ സെറ്റ് ആകുമ്പോൾ അത് സിറ്റി റൈഡിങ്ങിൽ ചിലപ്പോൾ അടിപൊളിയായിരിക്കും. പക്ഷേ ഹൈവേയിൽ ആ ഒരു റൈഡിങ് ഫൺ ചിലപ്പോൾ കിട്ടാതെ വരും. അതുപോലെ ഹാൻഡ്ലിങ്ങും ഗംഭീരമാണ്. 207 കിലോ ഭാരം ഉണ്ടെങ്കിലും ലൈറ്റ് ഫീലാണ് റൈഡിങ് കിട്ടുന്നത്. മോട്ടോറും ബാറ്ററിയും 50:50 എന്ന വെയിറ്റ് റേഷ്യോയിലാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ഇത് വാഹനത്തിൻ്റെ മൊത്തം വെയിറ്റിനെ ബാലൻസ് ചെയ്യുന്നതുകൊണ്ട് മികച്ച സ്റ്റെബിലിറ്റിയാണ് കിട്ടുന്നത്. സ്പീഡ് 100-ലൊക്കെ ക്രോസ് ചെയ്യുമ്പോഴും കോർണറിങ്ങിലുമൊക്കെ വല്ലാത്തൊരു കോൺഫിഡൻസ് ആണ്. അതുപോലെ വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റിയും ഗംഭീരമാണ്. ഒരു പ്രീമിയം ബൈക്കാണ് ഓടിക്കുന്നതെന്ന ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. അൾട്രാവയലറ്റിൻ്റെ മാക്ക് 2 എന്ന മുൻ മോഡലിൽ നിന്ന് സൂപ്പർ സ്ട്രീറ്റിലേക്ക് എത്തുമ്പോൾ റൈഡിംഗ് പൊസിഷനിൽ കാര്യമായ മാറ്റമാണ് സംഭവിച്ചത്. വീതി കൂടിയ ഹാൻഡിൽ ബാറും അപ്രൈറ്റ് ആയിട്ടുള്ള സീറ്റിംഗ് പൊസിഷനും റൈഡിംഗ് ഗംഭീരമാക്കുന്നുണ്ട്. മുന്നോട്ടാഞ്ഞിരിക്കുന്ന പൊസിഷനിൽ നിന്ന് മാറിയിട്ട് സുഖമായി നിവർന്നിരുന്ന് ഇപ്പോൾ ഓടിക്കാം. ഈ മാറ്റം നല്ല കംഫർട്ട് തരുന്നുണ്ട്. സിറ്റി റൈഡുകൾക്കൊപ്പം ഹൈവേ ടൂറിങ്ങിനും ഈ പൊസിഷൻ ഗുണകരമാകും. ഞാനിപ്പോൾ കുറച്ച് മുന്നിലേക്ക് ഇറങ്ങി ടാങ്കിനെ ഹഗ് ചെയ്താണ് ഇരിക്കുന്നത്. നേരത്തെ കുറച്ചുകൂടി പിന്നിലേക്കായിരുന്നു ഇരുന്നത്. മുന്നിലേക്ക് ഇറങ്ങിയിരിക്കുന്നതാണ് എനിക്ക് കൂടുതൽ കംഫർട്ടായി തോന്നുന്നത്. അതുപോലെ ബ്രേക്കിങ്ങും മികച്ചതാണ്. ഫ്രണ്ട് ബ്രേക്ക് ഷാർപ്പായിട്ടാണ് ഫീൽ ചെയ്യുന്നതെങ്കിലും റിയർ ബ്രേക്ക് അത്രത്തോളം റെസ്പോൺസ് തരാത്ത പോലെ തോന്നുന്നുണ്ട്. സസ്പെൻഷൻ നല്ല ഫീഡ്ബാക്ക് വരുന്നുണ്ട്. പക്ഷേ മോശം വഴികളിൽ കുറച്ച് സ്റ്റിഫാണ്. സുരക്ഷയുടെ കാര്യത്തിലും കമ്പനി യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. 4 level traction control, dynamic stability control, dual channel ABS, hill hold, anti collision warning, crash alert എന്നിങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. സിറ്റിയിലും ഹൈവേയിലും ഒരുപോലെ കംഫർട്ട് തരുന്ന മികച്ച റേഞ്ചുള്ള നല്ല പവറുള്ള ഒരു മെഷീനാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ധൈര്യമായി സൂപ്പർ സ്ട്രീറ്റിനെ പരിഗണിക്കാം.